ആ, കാക്കൊമ്പിൽ സാബു.
ആ പരപ്പാന്തോട്ടിലെ ആശാനാണോ?
ആ, അതെ, പരപ്പാന്തോടിലെ ആശാന.
നിങ്ങൾ എന്നതാ ചെയ്തു വെച്ചേക്കുന്നത് മനുഷ്യൻ്റെ അകത്ത്?
ആ, അതൊക്കെ അങ്ങനെയൊക്കെ പോയി.
ഇത്രയും പ്രായമായിട്ട് ആ പിള്ളേരുടെ കൂടെ കൂതറ കളിച്ച് നടക്കുന്നത്.
ആ.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലെ താരങ്ങളെ തേടിയൊരു യാത്രയിലാണ്.
ഇതാണ് ഗ്രാമത്തിന്റെ നൈർമല്യമുള്ള കാക്കൊമ്പ് ഗ്രാമം. ഇവിടെയുള്ളവർ സഹൃദയരും കലാകാരന്മാരുമാണ്. ഈ ഗ്രാമത്തിന്റെ ഉൾക്കാഴ്ചകളിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ശാന്തമായ ഈ സ്ഥലം കാക്കൊമ്പിന്റെ പരപ്പാൻതോടും പച്ചിലാങ്കുന്നും ആത്മീയ ചൈതന്യവും കലാചൈതന്യവും ഒരുമിച്ച് വിതറി ആറാടുന്ന ഒരു സ്ഥലമാണ്. അഭിനേതാക്കളും കലാകാരന്മാരും സാഹിത്യകാരന്മാരും സിനിമാ സംവിധായകരും ഒക്കെ ചേരുന്ന ഒരു നല്ല കലാകൂട്ടായ്മയാണ് ഇവിടെയുള്ളത്. ജാതിമത ഭേദമന്യേ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കഴിയുന്ന ഈ നാടിന് സവിശേഷതകൾ ഏറെയാണ്. കാക്കൊമ്പ് സെന്റ് മേരീസ് ദേവാലയവും കുഴിയനാൽ സെന്റ് ലൂക്സ് ചർച്ചും ഒരുമിച്ച് ചേരുന്ന ഈ പ്രദേശത്ത് ആഘോഷങ്ങൾക്ക് ഈ ഗ്രാമം ഒരുമിച്ച് ഐക്യത്തോടു കൂടിയാണ് കഴിയുന്നത്. ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ കുരിശിന്റെ വഴിയിൽ ഭക്തിനിർഭരമായ ഈ ദൃശ്യങ്ങളൊരുക്കിയതും ഇവിടുത്തെ കലാകാരന്മാർ തന്നെ.
ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്പോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചേട്ടായിമാരുടെ അടുത്ത് പങ്കുവെക്കാം.
ഞങ്ങളെല്ലാം സെയിം എല്ലാ കാര്യത്തിലും ഉള്ളതാണ്.
പരപ്പൻതോട് വെബ് സീരീസിലൂടെ ഏറെ ഫേമസ് ആയിട്ടുള്ള രണ്ട് താരങ്ങളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. വളരെ വ്യത്യസ്തമായിട്ട് ആശാൻ എന്ന കഥാപാത്രം എല്ലാവരും ജനശ്രദ്ധ ആകർഷിച്ച ഒരു കഥാപാത്രമാണ്. നമ്മുടെ കാക്കൊമ്പിനെ പറ്റി പറയാം ആദ്യം.
കാക്കൊമ്പ് പള്ളി അതിമനോഹരമായ പള്ളിയാണ് നമ്മുടെ കാക്കൊമ്പ് പള്ളി. ഇവിടെ ഉത്സവങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാ ജനങ്ങളും ഒരു ഒറ്റക്കെട്ടായി ആഘോഷിക്കുന്ന ഒരു നാടാണ്. പിന്നെ വളരെയധികം പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കാക്കൊമ്പ്. ഇവിടെ ഈ കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള വ്യൂ പോയിന്റുകളും ഒത്തിരി മലനിരകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൊച്ചരുവികളും പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി സൗന്ദര്യമായിട്ടുള്ള ഒരു നാടാണ് കാക്കൊമ്പ്.
അത് പരപ്പൻതോട് ഇത് പോകുന്ന തോടാണ്.
അതെ അതെ, പരപ്പാന്തോട് നമ്മളിതിലെ പോകുന്ന തോട് തന്നെയാണ്. ആ പരപ്പാന്തോടിന്റെ എല്ലാ സീൻസും എടുത്തേക്ക് നമ്മുടെ ഈ നാട്ടിൽ വെച്ച് തന്നെയാണ്. അതിന്റെ എല്ലാവരും ഹൈലൈറ്റ് പറഞ്ഞൊരു സംഭവമാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടും നമ്മുടെ സീനറീസും അതെല്ലാം ഏറ്റവും നല്ലതാന്ന് പറഞ്ഞതാണ്. ലൊക്കേഷനല്ല.
അപ്പോൾ ചേട്ടായിലേക്ക് വരാം, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ജോയൽ.
ആ, പരപ്പൻതോട് ഏത് ക്യാരക്ടർ?
പരപ്പാന്തോട് ജോക്കു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്.
ആ, സൂപ്പർ സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പച്ചിലാങ്കുന്ന് വ്യൂ പോയിന്റ് ഈ വഴിയാണല്ലേ?
പച്ചിലാങ്കുന്ന് വ്യൂ പോയിന്റ്, അതായത് മലങ്കര ഭാഗം, മലങ്കര ജലാശയത്തിന്റെ ഭാഗങ്ങളും ഡാം സൈറ്റിന്റെ ഭാഗങ്ങളും മുഴുവൻ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല വ്യൂ പോയിന്റ് ആണ്. ഇപ്പോൾ ഇനി അടുത്ത കാലത്ത് തന്നെ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാകാൻ പോകുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ, ഓക്കെ. പിന്നെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ള റോളുകൾ ഏതൊക്കെയാണ്? ഇപ്പോൾ പള്ളിയുടെ പെരുന്നാളിന് ബന്ധപ്പെട്ടല്ല, ദുഃഖ വെള്ളിയാഴ്ച അല്ലേ?
ദുഃഖ വെള്ളിയാഴ്ച ഞങ്ങൾ പീഡാനുഭവം, ഈശോയുടെ പീഡാനുഭവം ലൈവായിട്ട് ഞങ്ങൾ ചെയ്തിരുന്നു. 14 സ്ഥലങ്ങൾ അവതരിപ്പിച്ച് ചെയ്തിരുന്നു.
ഓക്കെ, 14 സ്ഥലങ്ങളും അവതരിപ്പിച്ചു.
14 സ്ഥലങ്ങളും ലൈവായിട്ട് അവതരിപ്പിച്ചു. ആൾക്കാരുടെ ഇടയ്ക്കൂടെ നടന്നു പോയി, കുരിശിന്റെ വഴിക്കൊപ്പം തന്നെ നടന്നു പോയി 14 സ്ഥലങ്ങളും കുരിശുമരണവും എല്ലാം അവതരിപ്പിച്ചായിരുന്നു.
അത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്?
അത് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ പള്ളിമുറ്റത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് കഴിഞ്ഞ മുമ്പത്തെ വർഷമാണ്. ഈ വർഷം ഞങ്ങൾ ഒരു ഭാഗം മാത്രമേ, ഈശോയുടെ കുരിശുമരണത്തിന്റെ ഭാഗം മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷമാണ് ഈ പറഞ്ഞ പോലെ.
അപ്പോൾ ഇതിലൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്?
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പച്ചിലാങ്കുന്ന് നമുക്ക് കുരിശുപള്ളിയുണ്ട്. കുരിശുപള്ളി അവിടെ സമാപിക്കുന്ന രീതിയിലാണ്.
അപ്പോൾ നമുക്ക് അവിടെ അതിൻ്റെ ഇടയ്ക്കൊരു ഗാഗുൽത്ത പോലൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ കുരിശുമരണം ചിത്രീകരിച്ചത്.
ആ ശരി.
യേശുവായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി.
അതെ അതെ.
തല്ലിക്കൊണ്ടിരുന്ന എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ പടയാളിയായിരുന്നു.
പടയാളിയാണ്. പട്ടാളക്കാരനാണ്. ആ, സൂപ്പർ.
ഒരു വർഷത്തെ കലിപ്പ് മുഴുവൻ തീർക്കുന്ന സമയമാണ്. ഒന്നാമത്തേക്ക് ഒന്നും പറയത്തില്ലല്ലോ.
Super super super. പിന്നെ നമ്മുടെ പരപ്പാനത്തോട് ഇപ്പോൾ ഏകദേശം 5 ലക്ഷം ആൾക്കാരിലേക്ക് അല്ലേ?
ആ, ഏകദേശം 5 ലക്ഷം ആൾക്കാരിലേക്ക്.
നമ്മുടെ ആ സംവിധായകൻ തൊട്ടടുത്ത് തന്നെയാണ്.
സംവിധാനം നമ്മുടെ സുഹൃത്ത് തന്നെയാണ്.
ആളെ പരിചയപ്പെടാം നമുക്ക്. ഓക്കെ. പിന്നെ പരപ്പാനത്തോടിന്റെ വിശേഷങ്ങൾ ഇപ്പോഴും ആൾക്കാരത് നമ്മൾ തിരിച്ചറിഞ്ഞ്, ക്യാരക്ടർ തിരിച്ചറിഞ്ഞ് അല്ലേ?
ഇപ്പം എന്നാ സാവുചേട്ടനെയാണ് ആൾക്കാർ വിളിക്കുന്നത് ആശാൻ തന്നെയാക്കി. അവിടെ ചെന്ന് കഴിഞ്ഞാലും ആശാൻ ക്യാരക്ടർ പക്കയായിട്ട് ക്ലിക്കായി പോയതാണ്.
പേര് ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും.
പേര് മറന്നു പോയിട്ടുണ്ടാവും. ആശാൻ എന്നുള്ളൊരു ക്യാരക്ടർ വളരെ ഇതായിട്ട് ക്ലിക്കായി.
കലാരംഗം മാത്രമല്ല, കായിക രംഗത്തിന് സഹായിക്കുന്ന കളിത്തട്ട് ഇവിടെയുണ്ട്. പുരാതന പീടികകളും ഗ്രാമത്തിന്റെ പൗരാണിക തുളുമ്പുന്ന കലുങ്കുകളും മറ്റും എല്ലാം ഇവിടെ തന്നെയുണ്ട്. അതീവ സന്തുഷ്ടരാണ് ഈ നാട്ടുകാർ.
അപ്പൊ നമ്മുടെ പെരിങ്ങാലി ഭാഗത്ത് സെന്റ് മരിയ കിച്ചന്റെ എന്താണ് ഉണ്ടായിരുന്നത്?
കിച്ചൺ നമുക്ക് സ്വന്തമായിട്ട് കാറ്ററിംഗ് ആയിരുന്നു.
ആ, കാറ്ററിംഗ് ആയിരുന്നു.
അവിടെയായിരുന്നു കിച്ചൺ ഉണ്ടായിരുന്നത്.
കിച്ചണാണ് ഉണ്ടായിരുന്നത് അവിടെ.
സ്ഥലത്തേക്ക് അവിടെയായിരുന്നു.
ശരി ശരി. ഇപ്പം നമുക്കിപ്പോൾ ഉള്ളത് സ്റ്റോഴ്സ് ആണല്ലേ? അപ്പോൾ 25 വർഷമായില്ലേ നമ്മുടെ
ആശാന്റെ ഈ ചായക്കട ഒരു സാധാരണ ചായക്കടയല്ല. നിരവധി കലാസൃഷ്ടികൾ പിറവിയെടുക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് ഇത്.
നാട്ടുവിശേഷങ്ങൾ പറയാനൊക്കെ എല്ലാവരും എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലമാണല്ലേ?
എല്ലാവരും
അതെ അതെ.
വൈകുന്നേരങ്ങളിൽ ഇരുന്ന് തമാശ പറച്ചിലും പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ.
ഹലോ.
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 ഹലോ, ആരാ വിളിക്കുന്നത്?
ഇത് ഞാൻ കാക്കമ്പിന്നാണ് വിളിക്കുന്നത്.
ആരായിരുന്നു?
ആ, ഞാൻ സാബുവാണ്, ചായക്കട നടത്തുന്ന സാബുവാണ്.
ആ, എന്തായിരുന്നു ചേട്ടാ?
ആ, ജോയൽ എവിടെയുണ്ടോ?
ആ, എന്തായിരുന്നു പറഞ്ഞു?
ആ, ജോയലിനോടൊരു കാര്യം പറയണ്ടായിരുന്നു, രഹസ്യമായിരുന്നു.
അല്ല ചേട്ടാ, എന്നോട് പറഞ്ഞോ?
ഏയ്, അത് പറ്റത്തില്ല, അവനോട് നേരിട്ട് പറയാനുള്ള കാര്യമാണ്.
എന്നാലും പറ.
അല്ല, അവൻ എവിടെ പോയതാ?
എവിടെ പോയെന്ന് അറിയില്ലല്ലോ.
അവൻ വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറയുമോ?
ആ, കാക്കൊമ്പിലെ സാബു അല്ലേ?
ആ, കാക്കൊമ്പിലെ സാബു.
ആ, പരപ്പാന്തോട്ടിലെ ആശാനാണോ?
ആ, അതെ, പരപ്പാന്തോടിലെ ആശാനാ.
നിങ്ങൾ എന്നതാ ചെയ്തു വെച്ചേക്കുന്നത് മനുഷ്യൻ്റെ അകത്ത്?
ആ, അതൊക്കെ അങ്ങനെയൊക്കെ അവയിൽ പോയി.
ഇത്രയും പ്രായമായിട്ട് ആ പിള്ളേരുടെ കൂടെ കൂതറ കളിച്ചടക്കുന്നത്.
ആ, എന്നാ ശരി, ആയിക്കോട്ടെ, അവൻ വരുമ്പോൾ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി.
എന്നാ പറയാം കേട്ടോ.
ആ, ശരി.
ആ ചേട്ടാ ചേട്ടാ, കോള് കട്ടിയില്ലേ, കോള് കട്ടിയില്ലേ? അതെ, ഇപ്പൊ ഈ തൊട്ടടുത്തുനിന്ന് വിളിച്ചാൽ മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ? ആ, അതെങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ?
എന്ത് പറയണ്ടേ?
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. ഇതൊരു വ്യത്യസ്തമായൊരു വിഷ്വലാണ് ഞാനിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ചേട്ടൻ വീഡിയോ പിടിക്കുവാണോ? ചോദിക്കത്തൊക്കെ വേണ്ടേ?
അടിപൊളി അടിപൊളി. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായൊരു കാര്യമാണ് ഞാനിപ്പോൾ കണ്ടേക്കുന്നത്. മിമിക്രിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലത് അല്ലേ? അത് കറക്റ്റായിട്ട് വന്നു കേട്ടോ. കറക്റ്റായിട്ട് വന്നു. ഇപ്പൊ ഇങ്ങനെ വിളിച്ചാൽ പഠിക്കാറുണ്ട് ഫ്രണ്ട്സിനെയൊക്കെ?
ഇഷ്ടം പോലെ.
കോള് കട്ട് ചെയ്തു, കോള് കട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഞങ്ങളപ്പോൾ ഇതിന് വേണ്ടി ഒന്ന് ആ ഒരു ഡ്രാമാസ്റ്റിക്കായിട്ടിന് വേണ്ടി ഞങ്ങളൊന്ന് സംഭവം ചെയ്തതാണ്, അതിൻ്റെ റിയാലിറ്റിക്ക് വേണ്ടി. ഓക്കെ.
അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് വെബ് സീരീസോ ആൽബമോ അങ്ങനെ സോങ്ങൊക്കെ ഷൂട്ട് ചെയ്യണമെന്നും അതൊക്കെ പിടിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അത് മനസ്സിലാഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, അത് സബലീകരിക്കുന്ന രീതിയിൽ അതൊരു പ്ലാൻ ചെയ്ത് സക്സസ് ആക്കിയ പരപ്പൻതോടിൻ്റെ സംവിധായകനാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ചേട്ടാ പേര്?
എൻ്റെ റൂബിൾ മാത്യു.
റോബിൾ മാത്യു. ഓക്കെ, ഈ പരപ്പൻതോട് സീരീസ് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
അപ്പോൾ 2 വർഷമായി.
2 വർഷമായി. അതിൻ്റെ ഒരു എഫക്റ്റ് ഇപ്പോഴും ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആൾക്കാരൊക്കെ നമ്മുടെ
പക്ഷേ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നമാണ് നമുക്ക് നിലവിലുള്ളത്.
ആഹാ
അത് ഉടനടി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
നമ്മുടെ മനസ്സിലൊരു വലിയൊരു ആഗ്രഹമല്ലേ?
ആ, അതെ അതെ, ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അത് നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാൻ പറ്റും.
ഇവരൊക്കെയാണ് അതിൻ്റെ മെയിൻ ആൾക്കാർ.
അതെ അതെ അതെ, ആശാമാരെല്ലാം ഞങ്ങൾ പരിചയപ്പെട്ടു.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ആശയം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു തോടിനെ സംബന്ധിച്ചല്ലേ?
ആ, അതെ.
ഈ തോടിൻ്റെ വിശേഷങ്ങളും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി വല്ലതും ഉണ്ടോ?
അങ്ങനെയില്ല, കുറച്ച് നമ്മുടെ മനസ്സിൽ നിന്നുള്ളതും പിന്നെ ചെറിയ ചെറിയ ആൾക്കാരുടെ ഓരോ സംസാരത്തിൽ നിന്നൊക്കെ കിട്ടിയ ചില അറിവുകളും എല്ലാം വെച്ചാണ്.
ആ, നമ്മളപ്പോൾ ഓരോ ക്യാരക്ടേഴ്സ് ആണല്ലോ അവരെ തിരിച്ചറിയുന്നതല്ലേ, അവർക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ള ക്യാരക്ടർ കൊടുത്തതല്ലേ?
ആ, അതെ അതെ. ആ, അതെ. അങ്ങനെ ക്യാരക്ടറിനെ കുറിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ ഇവർക്കൊന്നും നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട്.
അതല്ല, അത് വ്യത്യസ്തമായൊരു
ഓരോരുത്തർക്കും പറ്റിയ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പക്കാ കാമുകനായിട്ട്, കള്ളക്കാമുകനായിട്ടാണ് ഞാൻ അഭിനയിച്ചേക്കുന്നത്. വീട്ടിൽ എന്നെ ചെല്ലാനുള്ള പെണ്ണുങ്ങളെ കഴിക്കും.
അല്ല, അതൊക്കെ നമ്മളൊരു കഥാപാത്രമാവുന്നതാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആഹാ, ശരി ശരി ശരി. വളരെ എന്തായാലും വളരെ അഭിനന്ദനങ്ങൾ കേട്ടോ. Okay, thank you thank you.
Okay, thanks.
അപ്പോൾ 2 വർഷം മുമ്പുള്ള ഒരു കലാസൃഷ്ടിയുടെ പേരിലാണ് ഇപ്പോഴും ഇവരൊക്കെ അറിയപ്പെടുന്നത്. പരപ്പൻതോട് വെബ് സീരീസ് ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു വെബ് സീരീസ് തന്നെയായിരുന്നു അത്. ഇനിയും അതുപോലത്തെയുള്ള ക്രിയേഷൻസ് ഇവരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കട്ടെ. ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് ഇതുപോലുള്ള കലാരൂപങ്ങളും ഇതുപോലുള്ള നല്ല മനസ്സുള്ള ആൾക്കാരും ഇനിയും ഇവിടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് MELUKAVU NEWS ഇന് വേണ്ടി ജോജോ, നന്ദി, നമസ്കാരം.
ആ, എന്തായിരുന്നു ചേട്ടാ?
പരപ്പാൻതോടിന്റെ പൊളപ്പൻ രണ്ടാം ഭാഗത്തിന് വേണ്ടി
ആ, ജോയൽ എവിടെയുണ്ട്?
ആ, എന്തായിരുന്നു ചേട്ടാ?
ഈ കലാകാരന്മാരും നമ്മുടെ ഈ കലാകേരളവും കാത്തു നിൽക്കുകയാണ് ഇവിടെ.
ആ, ജോയലിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, രഹസ്യമായിരുന്നു.
അല്ല ചേട്ടാ, എന്നോട് പറഞ്ഞോ?
ഏയ്, അത് പറ്റത്തില്ല, അവനോട് നേരിട്ട് പറയാനുള്ള കാര്യമാണ്.
എന്നാലും പറ.
അല്ല, അവൻ എവിടെ പോയതാ?
എവിടെ പോയില്ലെന്ന് അറിയില്ലല്ലോ.
അവൻ വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറയുമോ?
ആ, കാക്കൊമ്പിലെ സാബു അല്ലേ?